എല്ലാവർക്കും നമസ്കാരം. Zeri's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാർബിൾ കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റിലും അതേപോലെ തന്നെ നല്ല ഡിസൈനൊക്കെ ആയിട്ട് ഇതേപോലെ സോഫ്റ്റായിട്ട് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാതെ എങ്ങനെയാണ് മാർബിൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് കേക്കിൻ്റെ കൂട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കേക്കാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേർപകുതി എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വീതം, ഓരോ കേക്കിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മൈദയും പാൽപ്പൊടിയൊക്കെ കൂടെ ഒരുമിച്ച് ഒന്നിങ്ങനെ അരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് പിന്നെ മൈദ അരിച്ചെടുത്തതിന് ശേഷം ബൗളിലിട്ടിട്ട് മിക്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കോഴിമുട്ട ഉടച്ചൊഴിക്കാം. അപ്പോൾ ആറ് കോഴിമുട്ടയാണ് ഞാൻ എടുക്കുന്നത്. ഒന്നിൽക്ക് മൂന്ന് കോഴിമുട്ട എന്നുള്ള കണക്കിൽ കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്തതിന് ശേഷം നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്നിൽ നിന്ന് അഞ്ചിലേക്ക് പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടിക്കൊണ്ടുപോയിട്ട് നല്ല ഫ്ലഫിയായി കിട്ടുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് പതഞ്ഞ് എന്ന് കണ്ടാൽ നമുക്കിതിലേക്ക് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് ടീസ്പൂണ് വാനില എസൻസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ പിന്നെ കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അപ്പോൾ വിട്ടുപോയി, അപ്പോൾ ഇപ്പോൾ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. എങ്ങനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മൈദയും പാൽപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് അരിച്ചിട്ടില്ലേ, ആ കൂട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ട് സ്പാച്ചില വെച്ച് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ രണ്ട് ഭാഗമാക്കി മാറ്റണം. അപ്പോൾ മാർബിൾ കേക്കല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് പിന്നെ കൊക്കോ പൗഡർ ഒരു ഭാഗത്ത് ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നന്നായി മിക്സായതിന് ശേഷം മാത്രം രണ്ട് ഭാഗത്തേക്ക് ആക്കിയെടുക്കുക. കട്ടയൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ എഗ് ബീറ്ററായിട്ട് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളതിൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്നും ചേർക്കാത്തതാണ്. അപ്പോൾ നമ്മൾ ആ കോഴിമുട്ട നന്നായിട്ട് ബീറ്റായി ഫ്ലഫിയായി വന്ന ആ ഒരു ഇതിലാണ് നമ്മൾക്ക് ഇത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുക കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാറ്ററിൻ്റെ പകുതി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതിലാണ് നമ്മൾ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് വെക്കണത് കേട്ടോ. ബാക്കിയുള്ളത് നമ്മൾ ബീറ്റ് ചെയ്ത പാത്രത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് സ്പാച്ചില കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സായി വന്നാൽ ഇനി നമ്മൾ ഇത് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ബട്ട് കേക്ക് ടിന്ന് ഞാൻ ഓയിലൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടറാണ് ഇതിൽ ചേർക്കുന്നത് വെച്ചെങ്കിൽ ആ ബട്ടർ എടുത്തിട്ട് ബട്ടർ പേപ്പറിൽ പുരട്ടി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഓവണിന് പത്ത് മിനിറ്റ് മുമ്പ് വെച്ചിട്ടുണ്ട് നൂറ്റി എൺപത് ഡിഗ്രിയിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്ക് ഓരോ ഭാഗമായിട്ട് കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കേക്ക് ടിന്നിൻ്റെ നടു ഭാഗത്ത് കുറച്ച് വാനില ഫ്ലേവറിലുള്ള കൂട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക്, അതിൻ്റെ പുറത്തേക്ക് പോവാതെ മുകളിലേക്ക് ആയിട്ട് ഈ കൊക്കോ പൗഡറിൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വാനില ഫ്ലേവറിൻ്റെത് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇത് തട്ട് തട്ടായിട്ടിങ്ങനെ ഒഴിച്ച് നമ്മൾ മുഴുവൻ ഇത് കഴിയുന്നത് വരെ അതേപോലെ ചെയ്തെടുത്താൽ അടിപൊളി ഡിസൈൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഇതേപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ഭാഗം ഓരോ ഇത് കഴിയുന്നത് വരെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു പിന്നെ കൊക്കോ പൗഡറിൻ്റെ മിക്സ് ഇതിൽ മുകളിലേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ സ്പാച്ചില കൊണ്ട് ഒന്ന് താഴ്ത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകളിലുള്ള ആ ഭാഗം ഒക്കെ ഒന്ന് ഇതേപോലെ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ സ്ക്വയർ വെച്ചിട്ടോ ഈർക്കിളി വെച്ചിട്ടോ ഒന്ന് ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല ഡിസൈൻ കിട്ടും. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ബേക്കായി വന്നിട്ടുണ്ട്. ഒന്നാറിയതിന് ശേഷം നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റിയിട്ട് സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ അടിയിൽ നിന്നുള്ളതൊക്കെ എടുത്ത് മാറ്റി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാർബിൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡിസൈനൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.